തന്നെ ദൈവമാണ് ഭൂമിയിലേക്ക് അയച്ചത് എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദത്തെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. സ്വയം പ്രഖ്യാപിത ദിവ്യൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് കമ്മിഷൻ പരിശോധിക്കണം എന്ന് ശശി തരൂർ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ദിവ്യനാണെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യയിൽ പൗരത്വത്തിന് അർഹതയുണ്ടോ എന്നും തരൂർ ചോദിച്ചു. ഒരു ദിവ്യന് ഇന്ത്യയിൽ വോട്ട് ചെയ്യാനും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അവകാശമുണ്ടോ എന്നും തരൂർ ആരാഞ്ഞു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നേരത്തെ തന്റെ ജന്മം ജൈവികമായ ഒന്നല്ലെന്നും ചില ദൗത്യങ്ങൾ നിർവഹിക്കാൻ ദൈവം തന്നെ നേരിട്ട് അയക്കുകയാണ് ചെയ്തതെന്നും മോദി അവകാശപ്പെട്ടിരുന്നു. ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എവിടെ നിന്നാണ് ഇത്രയും ഊർജ്ജം ലഭിക്കുന്നത് എന്ന അവതാരകയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മോദിയുടെ വിചിത്ര ഉത്തരം. ജൈവികമായ ഒരു ശരീരത്തിന് ഇത്രയും ഊർജ്ജമുണ്ടാകില്ല എന്നും ദൈവികമായ ഊർജ്ജമാണ് തന്നിലുള്ളതെന്നുമായിരുന്നു മോദി പറഞ്ഞത്. തന്റെ അമ്മ ജീവിച്ചിരുന്നിടത്തോളം കാലം തന്റെ ജനനം ജൈവികമാണെന്ന് കരുതിയിരുന്നു. എന്നാൽ അമ്മയുടെ മരണത്തോടെയാണ് ദൈവമയച്ച ആളാണ് താനെന്ന് ബോധ്യപ്പെട്ടതെന്നുമായിരുന്നു മോദി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം NDTVക്ക് നൽകിയ അഭിമുഖത്തിലും ഇതേ വാദം മോദി ആവർത്തിച്ചിരുന്നു. അതേസമയം ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാക്കൾ മോദിയെ പരിഹസിച്ച് രംഗത്തെത്തിയിരുന്നു. മോദി പറഞ്ഞ കാര്യങ്ങൾ ഒരു സാധാരണ പൗരനാണ് പറഞ്ഞിരുന്നതെങ്കിൽ ജനങ്ങൾ അയാളെ ഭ്രാന്താശുപത്രിയിൽ പ്രവേശിപ്പിക്കുമായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി മോദിയെ പരിഹസിച്ച് രംഗത്തെത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടേക്കും എന്ന ഭയം ചിലരെ പിടികൂടിയിട്ടുണ്ട് എന്നും അതിനാലാണ് BJP നേതാക്കൾ അർത്ഥമില്ലാത്ത തരത്തിൽ സംസാരിക്കുന്നത് എന്നുമായിരുന്നു മമതയുടെ പ്രതികരണം. ദൈവം ആരെങ്കിലും കലാപങ്ങൾ സംഘടിപ്പിക്കാൻ അയക്കുമോ എന്ന് മമത ചോദിച്ചു. CAAയുടെ പേരിൽ ഗുണ്ടായിസം സ്പോൺസർ ചെയ്യാനോ 100 ദിവസത്തെ ജോലിക്കുള്ള ഫണ്ട് തടയാനോ ഗ്രാമീണ വീടുകൾ നിർമ്മിക്കുന്നത് തടയാനോ ദൈവം തന്റെ ദൂതനെ അയക്കുമോ? ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ നിക്ഷേപിക്കുമെന്ന വാഗ്ദാനത്തിൽ നിന്ന് ദൈവം പിന്മാറുമോ? ദൈവത്തിന് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു മമത പറഞ്ഞത്. News desk, Oneindia Malayalam.